കുറ്റിപ്പുറം: ആവശ്യക്കാർക്കനുസരിച്ച് കോഴികളെ വിൽപ്പനക്കെത്തിക്കാനാകാതെ കേരള ചിക്കൻ കേന്ദ്രങ്ങൾ പ്രതിസന്ധിയിൽ. വിവിധ ജില്ലയിലെ കുടുംബശ്രീ യൂണിറ്റുകളിൽ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫാമുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബ്രോയിലർ കോഴികളെ മാത്രമാണ് കേരള ചിക്കൻ വിൽപ്പന കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച കേരള ചിക്കന് പത്ത് ജില്ലകളിലായി നൂറ്റി മുപ്പത്തൊന്ന് വിൽപ്പന കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഇടുക്കി, പത്തനംതിട്ട, വയനാട്, കാസർഗോഡ് ജില്ലകളിലായിരുന്നു. പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലെ ഈ വർഷം തന്നെ കേന്ദ്രങ്ങൾ ആരംഭിക്കും. വിശ്വാസ്യതയും വിലക്കുറവുമുള്ളതിനാൽ കേരള ചിക്കൻ ആവശ്യക്കാരേറെയാണ്. എന്നാൽ ആവശ്യത്തിന് കോഴി ലഭിക്കാത്തതിനാൽ മിക്ക ചിക്കൻ കേന്ദ്രങ്ങളും നേരത്തെ അടയ്ക്കേണ്ടി വരുന്നു. കൂടുതൽ ഓർഡർ എടുക്കുവാനും കഴിയുന്നില്ല. കോഴി ഫാമുകളുടെ എണ്ണം കൂട്ടാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഇതിലൂടെ പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്നുമാണ് മാനേജ്മെന്റ് പ്രതീക്ഷ. കോബ് ഇനത്തിൽപ്പെട്ട മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് ദിവസം പ്രായമായ ബ്രോയിലർ കോഴികളാണ് കേരള ചിക്കൻ വിൽപ്പനയിലെത്തിക്കുന്നത്. കുടുംബശ്രീ അംഗങ്ങൾക്ക് മാത്രമാണ് ഫാം വിൽപ്പന കേന്ദ്രങ്ങളും അനുവദിക്കുന്നത്.